ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വനിതാ ദിനത്തിൽ നല്ലൊരു അടിപൊളി കൃഷിയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, ഇനി വീഡിയോ ഒന്ന് കാണാം.
നല്ല ചാണകം കിട്ടിയിട്ടുണ്ട്. അപ്പൊ പയറിന് വളമിട്ട് കൊടുക്കുകയാണ്. എല്ലാ പ്രാവശ്യവും ഫസ്റ്റ് കുഴിച്ചിട്ടുള്ള പയറിന് വിത്തിന് വ- ആ, ചെടിക്ക് വളം ഇട്ട് കൊടുക്കലൊന്നുമില്ല. നല്ല നമ്മൾ ഫസ്റ്റ് കുഴിച്ചിട്ടുള്ള വിത്തിന് നല്ല മണ്ണിൽ തന്നെ അതിന്റെ വളമുണ്ടാവും. അപ്പൊ ഇപ്രാവശ്യം കുഞ്ഞുമണിന്റെ ഫാമിന്ന് കുറച്ച് ചാണകം കൊടുന്നതാ, അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ട് എന്തായാലും. ചാണകം ചാക്കിൽ കെട്ടിയിട്ടാ തോന്നുന്നുണ്ട്. അപ്പം എന്താ ഇങ്ങനെ ഡ്രസ്സ് മാറ്റിട്ട് നിൽക്കണം. ഞാൻ അവിടെ പുറത്ത് പോയി വന്നതാട്ടോ. എന്തായാലും എന്നാ ഇതാണ്ട് ഇട്ട് കൊടുത്തിട്ട് ബാക്കി കാര്യം നോമ്പ് തുറക്കാനും ആയി. അപ്പൊ ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇവിടെ ഈ നെറ്റിട്ട് കൊടുത്തിട്ട് കേട്ടോ കോഴിയാളതിന്റെ ഉള്ളിൽ കേറി ചെനക്കണീന്. ഇതിന്റെ ഇടയിൽ കൂടി നിറച്ചും ചീരത്തൈയൊക്കെ വന്നിട്ടുണ്ട്. ആ ചേട്ട അടി പോയല്ലോ. ആ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. നല്ല ഇഷ്ടം പോലെ ഉണ്ടാവും. ശരിക്കും ഇതിന് നല്ല വളമുള്ള സ്ഥലമാണ്. ഇവിടെ എല്ലാ വർഷവും രണ്ടും മൂന്നും പ്രാവശ്യം പയറിന്റെ വിത്ത് നടലുണ്ട് കേട്ടോ. അതിനായിട്ട് ഇവിടെ മണ്ണിട്ടുങ്ങാണ്ട് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ അടിപൊളി നല്ല ചീരത്തൈ ഉണ്ട്, ചീനികണ്ട്. ഉം പയറിന്റെ ഇല വളം ഇട്ട് കൊടുക്കാതെ തന്നെ അത്യാവശ്യം നല്ല തുടിപ്പുള്ള ഇലയാണ്. അപ്പൊ നമ്മൾ ഈ നെറ്റ് വിരിച്ചിട്ടാണ് കേട്ടോ പയർ മുളപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ നടുക്ക് വിത്ത് ഇങ്ങനെ മുളച്ച് വരുന്ന അവിടേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചെടി മുളച്ച് വന്ന അവിടേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ വളം, അല്ലെങ്കിൽ നെറ്റിൽ തങ്ങി നിൽക്കും കേട്ടോ. ഏകദേശം ഇലയൊക്കെ നുള്ളാനായിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് തീരും കേട്ടോ. ഓരോ ലൈന് ലൈനായിട്ട് വെച്ചതുകൊണ്ട് സുഖാ. ഇതൊക്കെ എന്താണെന്ന് അറിയോ, നമുക്ക് സഹായത്തിന് വരുന്ന ആൾക്കാരെക്കാട്ടി ചെയ്യിക്കണില്ലാറെ നല്ലത് നമുക്ക് തന്നെ അങ്ങോട്ട് ചെയ്യാം. അവർക്ക് ഇഷ്ടം പോലെ വേറെയും ജോലികളുണ്ടാവുമല്ലോ. ഇങ്ങനത്തെ പണിയൊക്കെ നുള്ളു നുള്ളു നുറുങ്ങാര പണിന്ന് അറിയില്ലേ? ഉം എന്തായാലും ഓരോന്നിന്റെ ചോട്ടിക്ക് എത്തുന്നുണ്ട്. ഈ ഒരു രണ്ട് നന തട്ടിയാൽ ഉഷാറായിക്കോളും. ഇവിടെ ഇന്നലെ നല്ല മഴ പെയ്തുകൊണ്ട് നല്ല പുതിലുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്പ്രിംഗ്ലർ വെച്ചതുകൊണ്ട് എപ്പോഴും പുതിലുണ്ട്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.